അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ പാങ്കലിൽ ഇറങ്ങിയിരിക്കണം കേട്ടോ. തൃശ്ശൂരിൽ നിന്നാണ് കയറിയത്. ഇപ്പോൾ ബോംബെയുടെ ഏകദേശം ഇപ്പുറത്തായിട്ട് വരും. ഒരു എത്തിയിട്ടില്ല, ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പം അതിന് മുന്നെയാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് ഇവിടെ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഏരിയ കേട്ടത് ഉണ്ടോ. നമ്മൾ സ്റ്റേഷൻ്റെ പുറത്തേക്ക് കടന്നു കേട്ടോ. ഇവിടെ ഒരു ചേരി പ്രദേശം പോലെയാണ് ഇവിടെ ഏരിയ ഒക്കെ കണ്ടോ. നല്ല തിരക്കുള്ളൊരു ഏരിയ ആണ്. അപ്പുറത്തെ റോഡ് തന്നെയാണ്. അപ്പം നമ്മളിവിടെ നേരെ നടക്കുന്ന കേട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനൊക്കെ ഉണ്ട്. നമ്മൾ പുറത്തേക്ക് കടന്നു, സ്റ്റേഷൻ്റെ പുറത്താട്ടോ, മെയിൻ റോഡിലേക്ക് എത്തിപ്പോ. നമ്മൾ ട്രെയിനിലൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോവാണ്. അവിടെ ഒരു കട കാണുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡൊക്കെ കണ്ടില്ലേ. നമ്മൾ സ്റ്റാൻഡിലേക്ക് പോകട്ടോ. ഏകദേശം ഇവിടുന്ന് കുറച്ച് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടോ. ബസ് സ്റ്റാൻഡ് എത്തിട്ടോ. അപ്പം അധികം നടക്കാനൊന്നുമില്ല, കുറച്ചിങ്ങനെ നടക്കുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ സ്റ്റാൻഡിൽ തന്നെ ഇരിക്കാൻ കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറായി വെയിറ്റ് ചെയ്തിരിക്കണം അവിടെ. അപ്പോൾ ബസ് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ. നമ്മൾ ഓട്ടോറിക്ഷ ഒന്നും വിളിച്ചു പോകാൻ പറ്റില്ല. നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. ഇത്ര ഫേമസ് ഏരിയ അവിടെ ബസ് കാണാമല്ലോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സൊന്നും കിട്ടിയില്ല. അപ്പോൾ വീണ്ടും ട്രെയിൻ തന്നെ പോന്നു. അപ്പോൾ vadala സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കട്ടെ ഇവിടെ. അപ്പോൾ ഇത് നമ്മൾ ലോക്കൽ ട്രെയിനാണ് ഇവിടുത്തെ. ലോക്കൽ യാത്രകളുടെ ട്രെയിനുകളിലാണ് നമ്മൾ യാത്ര ചെയ്തത്. ബസ്സിനാണെങ്കിൽ ടിക്കറ്റ് വളരെ കുറവാണ്. ഇരുപത് റുപ്യക്കാണ് ഒരാൾക്ക് വന്നിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇവിടെ നിന്നാണ് ഇനി അന്ധേരിക്ക് പോണത്. അന്ധേരി സിറ്റി ഇവിടെ നിന്ന് കുറച്ചും കൂടി പോവാണ്ട് ഇനി. ആദ്യം ചൂടാണ് ഇവിടെയൊക്കെ. അധികം തിരക്കൊന്നുമില്ല കേട്ടോ പിന്നെ ഏരിയയിലൊന്നും കണ്ടോ. അപ്പം നമ്മൾ ട്രെയിനിൽ ഇറങ്ങിട്ടോ vadala മെയിൻ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി സ്ട്രീറ്റിൻ്റെ സൈഡിൽ കൂടെ നടക്കണം കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഏരിയ ആണ് അതൊക്കെ കണ്ടില്ലേ. അധികം വെയിലൊന്നുമില്ല, നടക്കാൻ നല്ല സുഖമുണ്ട്.
നടക്കാൻ രസട്ടോ. നേരെ പോവാ.
ഇത് മറ്റേ ഇത് മറ്റേ ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങിയ പോലെ ഉണ്ടല്ലോ ഇവിടെ. ഏ
ആരും മുട്ടാൻ വരുന്നില്ല.
ഈ സൈഡിൽ കൂടെ കണ്ടില്ലേ മെട്രോ പോണ കണ്ടില്ലേ? മെട്രോ ഇവിടെ മെയിനായിട്ട് കൂടുതലുണ്ട് തോന്നുന്നുണ്ട് ഈ സൈഡിൽ.
സൈസില്ല.
കണ്ടില്ലേ, നമ്മളിപ്പോ ഏകദേശം അത്യാവശ്യം ഇവിടെ നടന്നെത്തിട്ടാ.
ഫുള്ള് സിഗ്നല്, നല്ല അടിപൊളി റോഡുകള്,
ഇവിടുത്തെ ബസ്സുകൾ നോക്കി കണ്ടില്ലേ? ഇവിടുത്തെ പ്രൈവറ്റ് പ്രൈവറ്റ് ബസ്സാവുന്നുണ്ടല്ലേ?
പ്രൈവറ്റ്. ആ
പ്രൈവറ്റ് തന്നെ. നല്ല തിരക്കുള്ള ഏരിയ കേട്ടോ കണ്ടോ ഇവിടെയൊക്കെ. ഇവിടുത്തെ ബി ബി ജെ പിയുടെ മെയിനാണ് കോട്ടയം ഉണ്ട് ഇവിടെയൊക്കെ.
സിഗ്നൽ അവിടെ പോകാൻ നോക്കില്ല.
ആ
സിഗ്നല് എങ്ങനെയാണാവോ?
ഇപ്പൊ നമ്മൾ നടന്നു പോണ വഴിയിലുണ്ടല്ലേ ടാക്സികള്. അതേതാ വണ്ടി? ഷിഫ്റ്റാ?
അൾട്ടല്ലേ
ആ ആൾട്ടേ തോന്നുന്നുണ്ടല്ലേ. ഇവിടുത്തെ ടാക്സികൾ കണ്ടില്ലേ മെയിനായിട്ട്?
സർക്കാർ റീറ്റേഷൻ ഇതിനൊക്കെ
ഉണ്ടോ ആൾട്ടേ ഉണ്ട്. പ്രത്യേകത കേട്ടോ, ഒരുപോലെയാണ്. അപ്പം നമ്മളിങ്ങനെ നടക്കന്നെ കേട്ടോ. ഇപ്പം എല്ലാ ഏരിയയിലും ഏകദേശം നല്ല തണലും നടക്കാൻ നല്ല അടിപൊളി സെറ്റപ്പാണ് ഇവിടെ കേട്ടോ. മെയിൻ ടാക്സികൾ കണ്ടില്ലേ, അത്യാവശ്യം ടാക്സികളുണ്ട് ഇവിടെ. പള്ളി കണ്ടോട്ടോ, കണ്ടില്ലേ? ഒരു വെറൈറ്റി ആയിട്ടാ കാണാൻ നോക്കിയേ. ഇവരെടുക്കുമ്പോൾ നല്ല ലുക്കാണ്. എന്താ അതിൻ്റെ ഇത് വർക്കെന്ന് അറിയില്ല. അപൂർവമായിട്ടുള്ള സംഭവമാണ്. കല്ലുകൊണ്ടൊക്കെ നിർമ്മിച്ചു പോകുന്നുണ്ട് കണ്ടോ.
ചിത്രണത്.
നല്ല വെറൈറ്റി ഉണ്ട് എന്തായാലും പള്ളി.
നമ്മൾ ബോംബെയിൽ നമ്മൾ ക്ഷേത്രങ്ങളൊന്നും കണ്ടുട്ടോ. ക്ഷേത്രം ഇത് കണ്ടില്ലേ, എന്തിന്റെ ക്ഷേത്രമാണെന്നറിയില്ല. ക്ഷേത്രം റോഡ് സൈഡിൽ തന്നെ. കണ്ടപ്പോൾ ആർട്ട് വർക്ക് വിചാരിച്ച് ക്ഷേത്രമാണ് ഇത് കണ്ടോ. ഇപ്പം നമ്മൾ നിൽക്കണത് ഏതാ മരുബായി റോഡാണ് കേട്ടോ. ആ ഏരിയയിൽ നമ്മൾ നിൽക്കണത്, ആ ഏരിയയിലെ ക്ഷേത്രമാണത്. നമ്മൾ കുറേ നടന്ന ശേഷം ഇവിടെ ഒരു ഇരിക്കൊരു അടിപൊളി സെറ്റപ്പ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ നിറച്ചും ചെറിയ ചെറിയ കടകളാണ് കണ്ടില്ലേ, ടീ ഷോപ്പുകളാണ് അവിടെയൊക്കെ. അപ്പം നമ്മൾ നടന്നിട്ട് vadala സ്ട്രീറ്റ് ഫുഡിൻ്റെ ഏരിയ എത്തിയിട്ടാ. കണ്ടില്ലേ, ഇവിടെ അടുത്ത് തന്നെയാണ് കണ്ടില്ലേ. കുറേ സ്റ്റാർട്ട് ചെയ്യുന്ന കുറേ വെറൈറ്റി സാധനങ്ങൾ തന്നെയാണ്. നമ്മൾ അവിടെ നിന്ന് വന്ന വഴി തന്നെ കേട്ടോ. നമ്മൾ നേരെ അങ്ങോട്ട് പോയി. പക്ഷേ ഇവിടെ തന്നെയാണ് ധാരാവി പോണ വഴി തന്നെയാണ്. ഇത് കണ്ടില്ലേ, റോഡൊക്കെ അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങി. സ്ട്രീറ്റ് ഫുഡിൻ്റെ സമയം തുടങ്ങി. പക്ഷെ നാല് നാല് മണി സമയത്ത് സ്റ്റാർട്ട് ചെയ്തൊക്കെ. അപ്പോൾ നമ്മൾ എന്തൊക്കെയോ വെറൈറ്റി നൂഡിൽസ് അല്ല സാധനം, വെറൈറ്റി സാധനങ്ങൾ എന്തൊക്കെയാണ് കൊടുക്കുന്നത്. ഓരോ വെറൈറ്റി സാധനങ്ങൾ ഓരോന്നും ഇവിടെ കാണുന്നുണ്ട് നമ്മൾ.
നല്ല ലവേഴ്സ് കേട്ടോ, നല്ല ക്യൂട്ട്.
നമ്മളിവിടെ കപ്പലണ്ടി വാങ്ങിയിട്ടാ പത്ത് റുപ്യക്ക്. പക്ഷേ ഇവിടെ വലിയ സാധനമാണ് കണ്ടോ, നല്ല വലിയ വെറൈറ്റി സാധനമാണ്. ട്രെയിൻ പാളൊക്കെ ഉണ്ട് ഇതിൻ്റെ മേലെ, റോഡിൻ്റെ മേലെ കൂടിയാണ്.
ഒന്ന് സെറ്റായി വീടല്ലത്.
ആടാ ഇതും സെൽ ഇതെന്തോ ഒരു ഇതാണ് കേട്ടോ, ഇതെന്തൊരു കേരള ആർട്ടാണ്, ഇതെന്തോ പ്രോഗ്രാമാണ്. ഉം.